ഹായ് ഗൈസ്, ഞാനിന്ന് ഹോപ്പ് പിലാത്തറ അടുത്തുള്ള, പിലാത്തറയിൽ നിന്ന് 3 കിലോമീറ്റർ അടുത്തുള്ള ഹോപ്പിലാണുള്ളത്. അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടുത്തെ അന്തേവാസികളെ സ്ഥലങ്ങളും അവർ ഫുഡ് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. 150-ഓളം അന്തേവാസികൾ ഇവിടെ താമസിക്കുന്നു. ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് നടത്തിക്കുന്നത്. അവന്റെ ചിരി കാണാൻ എന്താ ഭംഗിയാണ്. അവരെ കാണാൻ പോകുന്നു ഞാൻ.
കൊടുത്തു കിട്ടി. നിങ്ങൾക്ക് അതൊക്കെ പിന്നെ ചോദിക്കാം ചോദിക്കാം.
കൂട്ടുകാരെ, ഞാനിവിടെ നിൽക്കുന്നത് ഹോപ്പിൽ എന്ന ലൈബ്രറി, പിലാത്തറയിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള ഹോപ്പിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ചാരിറ്റി ട്രസ്റ്റുകൾ, ഒരുപാട് അന്തേവാസികൾ, 150-ഓളം അടങ്ങുന്ന അന്തേവാസികൾ ഈ ചാരിറ്റബിളിലുണ്ട്.